വാഗമൺ ചോറ്റുപാറയിൽ സ്ഥല ഉടമയായ സ്വകാര്യ വ്യക്തി സമീപത്തുകൂടി ഒഴുകുന്ന തോടിന്റെ സംരക്ഷണ ഭിത്തി ഇടിച്ചു നിരത്തി സ്വാഭാവിക വീതി നഷ്ടപ്പെടുത്തിയതായി പരാതി. ചോറ്റുപാറ കമ്പിപ്പാലത്തിന് കുറുകെ ഒഴുകുന്ന തോടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. വിഷയം സംബന്ധിച്ച് BJP Vagamon area committee ജില്ലാ കളക്ടർ, ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് എന്നിവർക്ക് പരാതി നൽകി.
ഏലപ്പാറ വാഗമണ്ണിൽ ചോറ്റുപാറയിൽ കമ്പിപ്പാലത്തിന് കുറുകെ ഒഴുകുന്ന 12 അടിയിലേറെ വീതിയുള്ള വലിയ തോടാണ് സമീപത്തെ സ്ഥല ഉടമ ഇതിന് ഇരുവശത്തെയും സംരക്ഷണ ഭിത്തി ഇടിച്ചു നിരത്തി തോടിന്റെ സ്വാഭാവിക വീതി നഷ്ടപ്പെടുത്തിയതായി പരാതി ഉയർന്നത്. BJP Vagamon മേഖലാ കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുമൂലം തോട് ഇടുങ്ങിയ നിലയിലാണുള്ളത്. കാലവർഷത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ തോടിനെ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. കൂടാതെ തോടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ച് കല്ലെടുത്ത് സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ സ്ഥലത്തെ കുളത്തിന് സംരക്ഷണ ഭിത്തി കെട്ടാൻ ഉപയോഗിക്കുകയാണെന്നും BJP Vagamon area president R Girish പറഞ്ഞു.
അതായത് ഈ പോകുന്ന ആറ്, ഈ ആറിന്റെ രണ്ട് ഇരുവശവും കല്ലുകെട്ടുണ്ടായിരുന്ന ഈ കല്ലുകെട്ട് നിലവിൽ സ്വകാര്യ വ്യക്തി തൊടുപുഴക്കാരന് ഇവിടെ ഈ സ്ഥലം മേടിച്ചുകൊണ്ട് ഈ രണ്ട് സൈഡിൽ ഇരുന്ന് ഇരുഭാഗത്തിരുന്ന കല്ലുകൾ മാന്തി സ്വന്തം കുളം നിർമ്മിക്കുക. ആ കുളം നിർമ്മിക്കുന്നതിനനുസരിച്ച് ഈ തോട്, അതായത് ഇനി കാലവർഷമാണ് വരുന്നത്, തോട് മണ്ണിട്ട് രണ്ട് സൈഡ് നികത്തിക്കൊണ്ട് പുള്ളി സ്ഥലം കയ്യേറിയേക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ താലൂക്കിലെ കലക്ടർക്ക്, പഞ്ചായത്തിൽ, വില്ലേജിൽ എല്ലാ സ്ഥലത്തും നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. നാളെ ഇതുവരെയായിട്ട് ഇതിന് നടപടി ഉണ്ടായിട്ടില്ല. അത് ഇയാളുടെ പേരിൽ അന്വേഷണം നടത്തിക്കൊണ്ട് കേസെടുക്കുകയും ഈ തോട് വീതി കൂട്ടി കൊടുക്കേണ്ടത് ഈ ഉടമസ്ഥനായിട്ടുള്ള ഈ സ്വകാര്യ വ്യക്തിയെ കൊണ്ട് തന്നെ.
പ്രകൃതിയെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹം ചെയ്യുന്നവരെ തിരിച്ചറിഞ്ഞ് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ, പഞ്ചായത്ത്, വില്ലേജ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Vagamon.